ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോസ് ഇട്ടിട്ടെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാൻ തൃശ്ശൂർ പൂരത്തിൻ്റെയും പിന്നെ ഞാൻ നീന്താൻ പഠിച്ചു കേട്ടോ. അപ്പോൾ നീന്താൻ പഠിച്ച കുറച്ച് ടിപ്സും അങ്ങനെയായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിച്ചിരിക്കണു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കണം, കണ്ടു നോക്കൂ കേട്ടോ. പിന്നത്തേന്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു. വിഷു ആയിരുന്നില്ലേ, അപ്പോൾ വിഷുവിന് അമ്മയുടെ വീട്ടിലേക്ക് വെക്കേഷൻ ആയതുകൊണ്ട് പോയതാണ്. പിന്നെ ഇന്നലെ രാത്രിയാണ് ഞാനിവിടേക്ക് വന്നത്. അപ്പോൾ ഷോർട്സിനൊക്കെ എന്തായാലും വാച്ചേഴ്സൊക്കെ കുറയില്ലേ, നമ്മൾ കുറേ നാൾ വീഡിയോസ് കണ്ടിരുന്നു വെച്ചാൽ. അതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ അമ്മയുടെ ഷോർട്സൊക്കെ എല്ലാവരും കാണുന്നില്ലേ, അമ്മ പ്രത്യേകം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഷോർട്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലേ എന്ന്. അപ്പോൾ എല്ലാവർക്കും ഷോർട്സൊക്കെ ഇഷ്ടപ്പെടുന്നില്ലേ, ഇല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ one K one K സബ്സ്ക്രൈബേഴ്സായി. വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ്. ഇനി ഞാൻ പണ്ടത്തെ പോലെ ഷോർട്സിലൊക്കെ വരുവായോ, പിന്നെ അമ്മയും വരും കേട്ടോ. അമ്മയും ഷോർട്സിൽ വരും, ഞാനും വരും. ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഫാമിലി വ്ളോഗ് കാണാം, ചിലപ്പോൾ ഫാമിലിക്ക് ആർക്കും വേണ്ടി വീഡിയോ എടുക്കണം. ചിലപ്പോൾ ചേച്ചി വന്നിടും, ചിലപ്പോൾ അമ്മ വന്നിടും. അച്ഛനെ പിന്നെ പ്രത്യേകം പ്രതീക്ഷിക്കണം, അച്ഛൻ വരുമെന്ന് അച്ഛൻ തന്നെ അറിയണം കേട്ടോ. വീഡിയോസിലൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്, അതിത് ഉണ്ടെന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇനിയും സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, പിന്നെ വോയിസ് കുറവ്, പിന്നെ അതുപോലെ തന്നെ ഫോണിന് പല പ്രശ്നങ്ങളുണ്ട്, സ്റ്റോറേജ് ഒക്കെ ഉള്ളതായിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് കുറഞ്ഞ് ലെവൽസ് എത്തുമ്പോൾ നമുക്ക് എല്ലാം പുതുതാക്കാം. പിന്നെ എഡിറ്റ് ചെയ്യണത് ഞാനായതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് കൂടുതലും വരാണ്ടിരുന്നത്. ഞാൻ അമ്മ തൃശ്ശൂർ പൂരത്തിന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടണത്. അപ്പോൾ അമ്മ പറഞ്ഞു ഒരു വീഡിയോ ഇട്, കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് മാത്രം ഇട്ടിട്ട് ഇതാക്കണ്ട വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അപ്പോൾ അമ്മ വന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ സാധാ ഒരു ആപ്പിലാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ഞാൻ ഇന്ന് പിന്നെ വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയ കാര്യം thank you, നിങ്ങളോട് ഒരു thank you പറയാൻ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഇടണേ. ഇനി എന്താ, ഇനിയിപ്പോൾ ഞാൻ തറവാട്ടിക്ക് തറവാട്ടിലാണ്. തറവാട് എന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇന്നിപ്പോൾ വന്നേക്കണത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഇനി അപ്പോൾ നീ അടുത്തല്ലേ, അപ്പോൾ ഞാൻ വന്ന് എന്നും ഷോർട്സൊക്കെ ഇടുന്നതായിരിക്കും. അമ്മയും ഇടും, പിന്നെ ചേച്ചി ഇടും, എല്ലാവരും ഇടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് അടുത്ത് പറയാനുള്ളത് വെച്ചാൽ അത് കമൻറ്റ് വഴി എല്ലാവരും പറയണം. അപ്പോൾ thank you, thank you all, thank you. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.
ഇനി കുറച്ച് ബ്ലൂപ്പേഴ്സ് ആയാലോ?
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ
എല്ലാവർക്കും Kunjumol vlogzzz സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും Kunjumol vlogzzz സ്വാഗതം. ആ വേണ്ട വേണ്ട.
തട്ടി.
തേങ്ങ. പിന്നെ പറയാനുള്ള കാര്യം, നീ എന്താ പറയാ? നീ എന്താ പറയാ? വേഗം പറ.
ഇനിയും നല്ല നല്ല വീഡിയോ.
ഏ, ക്ഷമിക്കണം, അത് പറയണ്ടേ? ഏ ആ, പറയാം പറയാം.
എന്തിനാ അതൊക്കെ പറയണേ?
Thank you, thank you. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you. എന്ത് ഗൈസ്, ഇതാണ് എൻ്റെ അമ്മ. അമ്മേനെ കുറിച്ച് പറയാ, എനിക്ക് വീഡിയോ ഇടാൻ ഫോൺ തരാറില്ല, എപ്പോഴും ദേഷ്യപ്പെടും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അതും വലിയൊരു കാര്യമാണ്, വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ അമ്മ എന്ന് പറഞ്ഞ കാര്യം.
അല്ലാട്ടാ, അവൾക്ക് കുറച്ച് മടിയുണ്ട്.
അല്ല, എനിക്ക് മടിയില്ല, അമ്മയ്ക്ക്.
മടിയാണ്, മടി.
പിന്നെ വീഡിയോ ക്ലിയർ ക്വാളിറ്റി, വോയിസ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ശരിയാക്കാം.
ഇത് വെള്ളം തന്നെ കൂട്ടാ.
അപ്പോൾ thank you. അപ്പോൾ ഇനി നമ്മൾ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് കുറേ കണ്ടന്റ്സ് ഒക്കെ, ഷോർട്സ് നല്ലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീ- അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, bye bye. അപ്പോൾ ഇനി ശരിക്കും thank you all.